പാറുക്കുട്ടി ട്യൂഷനിൽ പോയി, ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയി. അപ്പോൾ പാറുക്കുട്ടി പറഞ്ഞത് അവളെ റൂമിൽ കയറരുത് എന്നാട്ടോ. ഞാൻ കയറരുത്, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ കേട് വരുത്തുമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ തന്നെയാട്ടോ സ്പെൻഡ് ചെയ്യുക അവളെ റൂമിൽ. അവളെ ഒക്കെ ഫുൾ നീറ്റ്നെസ് ആക്കിയിട്ട് അവൾ വെക്കുക. എല്ലാ സാധനങ്ങളും പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയിലാട്ടോ വെക്കുക. ഇപ്പം എനിക്കൊരു സ്ഥലം വരെ പോയിട്ട് അവളെ ലിപ്സ്റ്റിക്ക് എടുക്കാൻ വെച്ചപ്പോൾ അവളിതാ ലിപ്സ്റ്റിക്കൊക്കെ വെച്ച കണ്ടോ, നല്ല പെട്ടിയിലൊക്കെ ആക്കി അങ്ങനെയൊക്കെയാണ്. ഞാനതൊന്നും തൊട്ട് പോകരുതെന്നാണ് പറഞ്ഞത്. കാരണം അതൊക്കെ ഞാൻ കേട് വരുത്തും പോലും. അവളെല്ലാം ഇങ്ങനെ മടക്കി അത്രയും ക്ലീൻ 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 ആക്കിയിട്ടാണ് ചെയ്യാറ്. അതിന് നേരെ മറിച്ച് ഞാനിങ്ങനെ വൃത്തിയാക്കും, പക്ഷെ അവളെപ്പോലെ അങ്ങോട്ടാവില്ല. അതാണ് എൻ്റെ പ്രശ്നം. എൻ്റേത് ഞാൻ ജസ്റ്റ് മടക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ, ഇങ്ങനെ ടാൻ ടാ ടാൻ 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 ടാൻ. ഇങ്ങനെയാണ് എൻ്റെ കോലം. അപ്പോൾ പിന്നെ കിച്ചണിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ കിച്ചണിൽ ചോറ് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കേ.